ഉള്ളവരെ നരേന്ദ്രമോദി தான் പ്രൈം മിനിസ്റ്റർ.
മോദി വരും, പക്ഷെ വരാൻ കാരണം ഇതാണ്.
തീർച്ചയായിട്ടും എന്തിനാ അതിനകത്ത് ആക്ഷേപം വിചാരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അങ്ങനെ ജനങ്ങൾക്ക് ഉപയോ ഉപകാരങ്ങളെ ചെയ്തിട്ടുള്ളൂ, ഒരു ഉപദ്രവം ചെയ്തതായിട്ട് എനിക്കറിയില്ല.
ആ ഭരണകർത്താക്കളെക്കാൾ ഒരു പടി മുന്നിലാണ് നരേന്ദ്രമോദി.
ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. എന്ത് വിശ്വസിക്കാനാ, ജനപ്രിയനാണ്, ഒരുപാട് ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
നരേന്ദ്രമോദി ആവാനാണ് സാധ്യത. പുള്ളി വലിയ തെറ്റില്ലാതെ ഭരിക്കുന്നുണ്ട്. പിന്നെ
വരുമോ ഇല്ലെന്ന് വെച്ചാൽ വരുമെന്നാണ് ഒരു വിശ്വാസം. മോദി തന്നെ വരുമെന്നാണ് ഉറപ്പ്.
ചിലപ്പോൾ മോദി വരാൻ സാധ്യതയുണ്ടാവും.
നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് നല്ല ഒരു ഭരണാധികാരിയല്ലേ.
വരുമെന്ന് തോന്നുന്നു. പുള്ളിയായിരിക്കും. ബി ജെ പി ആണ് കൂടുതലും. സുരേഷ് ഗോപി രംഗത്തിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട്.
കേരളത്തിൽ എന്തായാലും കിട്ടൂല, കേന്ദ്രത്തിൽ ഓക്കെയാണ്, മോദി തന്നെ വരുള്ളൂ. കേരളം കിട്ടൂല, പ്രധാനമന്ത്രി മോദി തന്നെ ആവും.
എലക്ഷൻ തെരഞ്ഞെടുപ്പിലാണ് എല്ലാ നേതാക്കളും മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും എല്ലാം. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം മുന്നൊരുക്കങ്ങൾ മോദിയും സർക്കാരും തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ കഴിഞ്ഞ ദിവസം പാലക്കാട് വന്നതുൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണങ്ങളാണ് കാണുന്നത് മോദി സർക്കാരിന്. എന്തായാലും ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത്, ജനങ്ങളുടെ പ്രതികരണം അറിയാൻ പോകുന്നത്, വീണ്ടും അധികാരത്തിൽ മോദി തന്നെ ആയിരിക്കുമോ പ്രധാനമന്ത്രി എന്നുള്ളതാണ്. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. എന്ത് വിശ്വസിക്കാനാ, ജനപ്രിയനാണ്, ഒരുപാട് ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. കേരളത്തിൽ സംശയമാണ്, വലിയ പാടായിരിക്കും എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും എന്തിനാ അതിനകത്ത് ആക്ഷേപം വിചാരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അങ്ങനെ ജനങ്ങൾക്ക് ഉപയോ ഉപകാരങ്ങളെ ചെയ്തിട്ടുള്ളൂ, ഒരു ഉപദ്രവം ചെയ്തതായിട്ട് എനിക്കറിയില്ല. പിന്നെ ജനങ്ങളെ സേവിക്കാൻ കടമപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങേര് എന്തോരം ത്യാഗങ്ങളാണ്, എന്തോരം ബുദ്ധിമുട്ട്, എത്ര മണിക്കൂറാണ് അങ്ങേരെ ഉറങ്ങുന്നത്, അതൊക്കെ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളല്ലേ. അങ്ങേർക്ക് മക്കളില്ല, ഭാര്യയില്ല. നമ്മളെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു, അതായത് ചെറുപ്പത്തിലത് എന്തോ അതറിയില്ല, അത് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഇപ്പം നല്ലൊരു മനുഷ്യൻ, നല്ല ഒരു മനുഷ്യൻ, ഇന്ത്യയെ സ്നേഹിക്കുന്ന, ബാക്കിയുള്ള രാഷ്ട്രങ്ങളോട് തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ അവരുടെ മുമ്പിൽ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു വ്യക്തിത്വമുള്ള മനുഷ്യൻ എന്നാണ് അങ്ങേരെ കുറിച്ച്. തീർച്ചയായിട്ടും മോളെ, തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു ആക്ഷേപവുമില്ല, അതിനകത്ത് യാതൊരു മൈനസും ഇല്ല, പ്ലസ് തന്നെയുള്ളൂ.
വരും വരും എന്ന് പറയാൻ കാരണം ഇത്രയും നാളുകൾ കൊണ്ടുള്ള പ്രവർത്തന രീതികൾ, ജനങ്ങളോടുള്ള സമീപനം, പെരുമാറ്റ രീതി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മുൻകാലത്ത് ഭരണകർത്താക്കളെക്കാൾ ഒരു പടി മുന്നിലാണ് നരേന്ദ്രമോദി. ഞാൻ ആ പാർട്ടിക്കാരനല്ല, പറയുമ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് പറയണം. നല്ലതാര് ചെയ്യുന്നുവോ നമ്മൾ അവരുടെ കൂടെ.
നരേന്ദ്രമോദി ആവാനാണ് സാധ്യത. പുള്ളി വലിയ തെറ്റില്ലാതെ ഭരിക്കുന്നുണ്ട്. പിന്നെ പ്രതിപക്ഷത്തുള്ളവരൊക്കെ പത്തിരുപത്തിനാല് പാർട്ടികൾ കൂടിയാണല്ലോ, എല്ലാവരും അഴിമതിക്കാരാ. അതുകൊണ്ട് പുള്ളിയാവാനാണ് സാധ്യത കൂടുതൽ. കേരളത്തിൽ യു ഡി എഫിനായിരിക്കും കൂടുതൽ മുൻതൂക്കം. ഇലക്ട്രൽ ബോണ്ട് എല്ലാവരും വാങ്ങിക്കണ്ടല്ലോ, ഒരു പാർട്ടി മാത്രമല്ലല്ലോ. കേരളത്തിൽ സി പി എം വാങ്ങിക്കുന്നുണ്ട്. അത് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള രീതിയിലല്ലാതെ മാത്രമല്ലാണ്ട് പിരിവുകൾ നടത്തണ്ടല്ലോ.
പക്ഷെ ഏറ്റവും കൂടുതൽ
ബി ജെ പി വാങ്ങിച്ചിരിക്കുന്നത് ബി ജെ പിക്ക് കൂടുതൽ സീറ്റുണ്ട്. മുന്നൂറ്റി മൂന്ന് സീറ്റെങ്ങാണ്ട് അവർക്കില്ലേ? അപ്പോൾ അവർ കൂടുതൽ മേടിക്കും, മറ്റവർക്ക് കുറച്ചുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർ കുറച്ച് മേടിക്കും.
അത്
അവർ കൂടുതൽ അവർ ഭരിക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ അവർ മേടിക്കും.
അപ്പൊ അത് പ്രധാനമന്ത്രി
അഴിമതി മാറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ട്വൻ്റി ട്വൻ്റി പോലെയുള്ള സംഘടന ഭരിക്കണം, എന്നാൽ മാത്രമേ അഴിമതി മാറുള്ളൂ. അവർ കിഴക്കമ്പലം പഞ്ചായത്തൊക്കെ നല്ല സൂപ്പറായിട്ടാണ് ഭരിക്കുന്നത്. ഒരു അഴിമതിയില്ല, ഒന്നുമില്ല. മെമ്പർമാർക്കായാലും അവർ സാലറി കൊടുത്തിന് അവിടെ മെമ്പർമാർക്കുടെ കാര്യങ്ങൾ നോക്കണം. മെമ്പർമാർ പോലും പത്ത് പൈസ മേടിക്കാറില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബം കഴിയാനുള്ള ധാന്യങ്ങൾ അവിടെ നിന്ന് കിട്ടും. പിന്നെന്തോ ഇപ്പോൾ അവരെ പോലുള്ള മറ്റേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പോട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരെ, പ്രത്യേകിച്ച് ആരുമില്ല.
വരുമോ ഇല്ലയെന്ന് വെച്ചാൽ വരുമെന്നാണ് ഒരു വിശ്വാസം. അത് പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൊണ്ട് വരുമെന്നുള്ളതാണ്, മോദി തന്നെ വരുമെന്നാണ് ഉറപ്പ്.
ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മോദി വരുമെന്ന് പറയാൻ പറ്റൂല. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടൂല, അത് ഉറപ്പാണ്. ഉറപ്പിൻ്റെ കാര്യം എന്താണ്, മറ്റുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് കേരളം എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ മേഖലയാണ്. അപ്പോൾ ആ ഇത് വച്ചിട്ട് വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ അപൂർവമായിട്ടുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് സാധ്യതയില്ല കേരളത്തിൽ. കേന്ദ്രത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ചിലപ്പോൾ മോദി വരാൻ സാധ്യതയുണ്ടാവും. കാരണം ഈ ഇന്ത്യ എന്ന് പറഞ്ഞ കക്ഷികളൊന്നും അത്ര കെട്ടുറപ്പല്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ പാവം ഓടി നടന്ന് പല സ്ഥലങ്ങളിലൊക്കെ പ്രകടനം അതും ഇതൊക്കെ നടത്തിയാണ്. എൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. യുവാക്കളുടെ ഇടയിൽ നല്ലൊരു മാറ്റം വരാൻ സാധ്യത കാണാനുണ്ട്.
വരുമെന്ന് തോന്നുന്നു. പുള്ളിയായിരിക്കും. ബി ജെ പിയാണ് കൂടുതലും. സുരേഷ് ഗോപി രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് മോദി തന്നെ വരും.
കേരളത്തിൽ എന്തായാലും കിട്ടൂല.
ഉം.
കേന്ദ്രത്തിൽ ഓക്കെയാണ്, മോദി തന്നെ വരുള്ളൂ.
മോദി.
കേരളം കിട്ടൂല, പ്രധാനമന്ത്രി മോദി തന്നെ ആവും.
പക്ഷെ പ്രധാനമന്ത്രി മോദിയാവും.
നമ്മുടെ ഇത് ഇതുമാതിരി അല്ലല്ലോ അപ്പുറത്തെ മറ്റു സ്റ്റേറ്റുകൾ. അത് മോദിക്ക് എല്ലാവരും അനുകൂലമാണ്. ഇവിടെ മോദിക്ക് നേരെ തിരിച്ചുമാണ്. ആഗ്രഹം മോദി വരാതിരിക്കാൻ നല്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ വരുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടി അവർ ഭരിക്കും, അതിനുശേഷം മാറത്തുള്ളൂ. കേരളത്തിൽ കോൺഗ്രസ് തന്നെ ഇരിക്കുള്ളൂ. പിണറായിയുടെ ഭരണം കണ്ടില്ല, മൊത്തത്തിൽ എല്ലാ സാധനത്തിനും വില കൂടിയേക്കാണ്. പെട്രോളിന് വില കൂടിയേക്കാണ്, ഡീസലിന് വില കൂടിയേക്കാണ്, പച്ചക്കറിക്ക് എല്ലാ സാധനങ്ങൾക്കും വില കൂടിയേക്കാണ്.
അതാവും തന്നെയാണ് തോന്നണേ.
കൂടുതൽ
അഴിമതികളൊന്നും പുള്ളിക്കെതിരെ ഇല്ലല്ലോ. അഴിമതി ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നരേന്ദ്രമോദിനെ ഇറക്കാനാണ് നോക്കേണ്ടത്. പ്ര- പ്രതിപക്ഷം സ്ട്രോങ് അല്ല, അതുകൊണ്ട് നരേന്ദ്രമോദി വരാൻ തന്നെ ചാൻസ്.
மூச்சு உள்ள வரை நரேந்திர மோடி தான் prime minister.
വരുവോ?
India India prime minister Narendra Modi. மூச்சுள்ள வரை அவர் தான், நரேந்திர மோடி தான்.
വരും.
வேற வரும், வேற யாரும் வராது, அயாள் தான் வரும்.
ആവൂല.
അതെന്താ കാര്യം?
അത് ഗ്യാരണ്ടി തന്നതുകൊണ്ടാണ്, ഭയങ്കര ഗ്യാരണ്ടിയിലാണ് നിൽക്കണത്.
ഗ്യാസിന് ഗ്യാരണ്ടി, പിന്നെ പിന്നെ ഇപ്പൊ ഡീസലിന് ഇപ്പൊ വില കുറച്ചില്ലേ പെട്രോളിന്, അതുകൊണ്ട് ഒട്ടും ആവൂല. ഈ ഡീസലും പെട്രോളിൻ്റെയൊക്കെ ഗ്യാസിന്റെ വർധന ഉള്ള കാരണം മോദിക്ക് ഭയങ്കര ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. വീണ്ടും വരും, വന്നാലല്ലേ നമുക്ക് രക്ഷയുള്ളൂ. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേരളത്തിലല്ലേ. കേരളത്തില് ബുദ്ധിയുള്ള ജനങ്ങളുള്ളത് കൊണ്ട് ഒരിക്കലും ബി ജെ പി വരൂല. അത് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ചില ഈ ഫേസ്ബുക്കും വാട്സാപ്പും ഇതൊക്കെ നിർത്തലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ബി ജെ പി വരും. ആ ഈ ഫേസ്ബുക്കുള്ള കാലത്ത്, മൊബൈലുള്ള കാലത്ത് പേര് ബി ജെ പി വരും. ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ല ഓരോരോ കാഴ്ചകൾ. ഈ ആസാം മിസോറാമിലെ കാര്യങ്ങളും ഈ മണിപ്പൂരിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കില്ലേ, യു പിയിലെ കാര്യങ്ങളും ബാബരി മസ്ജിദ് പണിതതിന്റെ കാര്യമൊക്കെ അത് അതും ജന ഇവിടുത്തെ ജനങ്ങൾക്ക് പോകില്ല. ബാബരി മസ്ജിദ് പെട്ടെന്ന് പൊളിച്ചിട്ട് ആ രാമക്ഷേത്രം പണിതൊക്കെ ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം എന്തിനാന്ന്. പിന്നെ തൃശ്ശൂരിലുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ ഈ സാധനം ഇവിടെ നിർത്തലാക്കണം. ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഇലക്ഷൻ നേരിട്ടാൽ ചിലപ്പോൾ ബി ജെ പി വരും.
മോദി സർക്കാർ ഒരു സഹായം ചെയ്തില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ಖಾಲಿ സ്ത്രീಗಳಿಗೆ ಮಾತ್ರ ಬೆಂಬಲ ನೀಡಿത്തുള്ളൂ. ಕನ್ನಡಗಾರರಿಗೆ ഒരു വികലാംഗന്മാರಿಗೆ അഞ്ച് പൈസ സഹായമൊന്നും ചെയ്തില്ല. ഏത് സർക്കാരായെങ്കിലും കോൺഗ്രസ് ആയെങ്കിലും അത്രേ ഉള്ളൂ, പക്ഷേ ബി ജെ പി ആയെങ്കിലും അതേ ഉള്ളൂ. അതാണ് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. ഇല്ല, കർണാടകത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം കോൺഗ്രസ് ആണോ അധികം വന്നിട്ടുള്ളൂ. പിന്നെ ഈ പ്രാവശ്യം കാരണം കോൺഗ്രസ് കൂടെ അധികമായിട്ട് വരാൻ സാധ്യതയില്ല. പറയലാവല്ല, കർണാടകത്തിൽ ഒന്നും കൂടെ പറയലാവല്ല. ഇന്ത്യയിൽ ചിലപ്പോൾ ആവാൻ സാധ്യത ഉണ്ട്.
മോദിയാവോ?
വേറെ രാജ്യങ്ങളെ നോക്കാമെങ്കിൽ മോദി പ്രധാനിയാവാൻ സാധ്യതയുള്ളൂ. പിന്നെ കർണാടകത്തിൽ മാത്രം ബി ജെ പി വരത്തില്ല, ഉറപ്പാണ്.
ഏയ് വരില്ല. പുള്ളിയുടെ ഭരണം ഇപ്പൊ ശരിയല്ലല്ലോ. പുള്ളി ഓരോന്ന് മണിപ്പൂരും അവരുടെ ഓരോന്ന് കാട്ടിക്കൂട്ടണ കണ്ടില്ലേ, അതുകൊണ്ടാണ്. ഏയ് ബി ജെ പി കേരളത്തിൽ വരികയില്ല, വരൂല.
വരത്തില്ല.
അതൊട്ടും പ്രതീക്ഷിക്കണ്ട.
മോദി
കേരളത്തിലെ ആൾക്കാർ മണ്ടന്മാരൊന്നും അല്ലല്ലോ, ബുദ്ധിയുള്ള ആൾക്കാർ.
ശരി.
മോദി വരരുതെന്ന അഭിപ്രായമുള്ളൂ. തുറക്കാൻ സാധ്യത വളരെ കുറവാണ്. ബി ജെ പിക്ക് വളരാൻ പറ്റിയൊരു മണ്ണല്ല കേരളം. അത് വർഗീയ പ്രീണനമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ വിലപ്പോകുമെന്ന് തോന്നുന്നില്ല.
നരേന്ദ്രമോദി തന്നെ വരണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ആൾ നല്ല ഒരു ഭരണാധികാരിയല്ലേ.
മോദി വരില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ ബുദ്ധിമുട്ടൊന്നും എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മോദി വരില്ല എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ല. കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന പെൻഷൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ഏഴ് മാസം വരെയും ഇതിൻ്റെ പൈസ കിട്ടിയില്ല. ഏഴ് മാസമായി ഒരാൾക്ക് പെൻഷൻ കിട്ടിയിട്ട്, എനിക്കിത് ഏഴ് മാസമായി. അതിപ്പോൾ ഏഴ് മാസമായെങ്കിലും അത് മസ്കറ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ടും ഞങ്ങളുടെ പൈസ തിരഞ്ഞു വെച്ചേക്കണം. അപ്പോൾ പൈസ ഇവർ കേന്ദ്രം കുറച്ചാൽ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അത് പിണറായി വിജയനും കൊടുക്കിട്ടില്ല. ഈ ഞങ്ങളുടെ പൈസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് കിട്ടിയത് അരി മേടിക്കല്ല, മരുന്ന് മേടിക്കണ്ടേ. ആയിരത്തി അറുന്നൂറ് കിട്ടുന്നത് രണ്ട് കൊല്ലം അഞ്ച് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നേക്കാന്ന് പിണറായി വിജയൻ പറയുന്നതാണ്. ഇതുവരെയായിട്ട് പത്ത് പൈസ ആണല്ലോ. കേന്ദ്രം കേരളത്തിൽ പൈസ കേന്ദ്രം പൈസ കൊടുത്തതിനാണ് കേരളം കേൾക്ക് കൊടുക്കുള്ളൂ. അതും കൊടുത്തിട്ടില്ല, കിട്ടിയ പൈസ കൊടുത്തിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് എനിക്ക് എട്ട് മാസത്തെ കാശില്ല, എൻ്റെ എട്ട് മാസം കിട്ടൂല. ഞാൻ കഴിഞ്ഞാണ് പറയുക പറയുന്നത് മസ്കർ ചെയ്തില്ലാന്ന് പറഞ്ഞു. അതായത് ആധാർ കാർഡ് പുതുക്കിയ ആധാർ കാർഡിനോട് പേപ്പറുണ്ട്, അത് പുതുക്കില്ലാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ചെന്നിട്ട് രണ്ടാമത് പുതുക്കി കൊടുത്തു. പുതുക്കി കൊടുത്തിട്ട് അവർ ഗവൺമെൻറ്റിലേക്ക് കയറ്റിയിട്ടില്ല. ഗവൺമെൻറ്റിലേക്ക് കയറ്റിയാലേ അത് കിട്ടുള്ളൂ. അത് കാരണമാണ് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊക്കെ ഇതൊന്നും ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ഈ പൈസ കിട്ടി ജീവിക്കാം. ഞങ്ങൾക്ക് വേറെ പണി, ഞങ്ങൾ ഇത്ര പ്രായം തരും പൈസ കിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു പിണറായി വിജയൻ ജയിക്കാനും പാടില്ല, പ്രധാനമന്ത്രി ജയിക്കാനും പാടില്ല.
അതാവൂല, അതാവാൻ ബുദ്ധിമുട്ടാണ്. അതാണ് അത് എല്ലാത്തിനും വില കൂട്ടിയൊക്കെയല്ലേ, പിന്നെ ഒന്നുമില്ല. അതാണ് ഭരണത്തിന് ആയ ഇതാണ്. എല്ലാം ഭരണം വളരെ മോശമാണ്. കേരളത്തിലൊന്നും കിട്ടൂല.
വരാൻ സാധ്യത എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റൊരു ഒരുമിച്ചല്ല നിൽക്കുന്നത്, ഏകോപനമല്ല. അല്ലെങ്കിൽ വന്നേനെ അല്ല, ഇതുകൊണ്ട് വ- വരില്ലത്തെ മോദി വരും.
ആ
പക്ഷെ വരാൻ കാരണം ഇതാണ്, മറ്റൊരു അനയിക്കും. ഫസ്റ്റ് ഒരു പത്ത് മുന്നൂറ്റി ചില്ലാൻ വോട്ടിന് കൊണ്ടാൻ സാധ്യതയുണ്ട്. മുന്നൂറ് സീറ്റിൻ്റെ അടുത്ത്.
മുന്നൂറ് കൊണ്ടുപോകും. അവർ പറഞ്ഞിരിക്കുന്ന മുന്നൂറ് സീറ്റുകളിൽ നിന്നാണ്. മുന്നൂറ്റി.
മല ടോട്ടൽ എല്ലാം കൂടെ കൂടി കൊണ്ടുവന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റേ അവരുടെ അനൈക്യമൊക്കെ മാറി ഒരു ഇതാവുകയാണെങ്കിൽ.